അഡ്മിഷൻ ഏജന്റുമാരെ നിയന്ത്രിക്കാൻ നിയമം കേരള സർക്കാർ ഉത്തരവ് പുറപ്പെടുവിച്ചു. കേരളത്തിൽ നിന്നും അയൽ സംസ്ഥാനങ്ങളിലേക്ക് ഉപരിപഠനത്തിന് പോകുന്ന പതിനായിരക്കണക്കിന് വിദ്യാർത്ഥികൾക്കും അവരുടെ രക്ഷിതാക്കൾക്കും ഇനി ആശ്വസിക്കാം. അയൽ സംസ്ഥാന പ്രൊഫഷണൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ അധിക ഫീസ് കൊള്ള ഉടൻ തന്നെ അവസാനിക്കും. അഡ്മിഷൻ ഏജന്റുമാരുടെ തട്ടിപ്പിൽ നിന്നും വിദ്യാർത്ഥികൾക്ക് സർക്കാർ സംരക്ഷണം. വിവരാവകാശ പ്രവർത്തകൻ ശ്രീ എം കെ തോമസിന്റെ ഒരു പതിറ്റാണ്ട് കാലത്തെ പോരാട്ടങ്ങളുടെ ഫലം തന്നെയാണിത്. പ്രതിവർഷം ഉപരിപഠനത്തിനായി പതിനായിരക്കണക്കിന് വിദ്യാർത്ഥികളാണ് കേരളത്തിന് വെളിയിൽ അയൽ സംസ്ഥാനങ്ങളിലേക്ക് പഠിക്കുവാൻ പോകുന്നത്. ഇതിന് കാരണം നമ്മുടെ സംസ്ഥാനത്തെ ഉപരിപഠന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ എണ്ണത്തിലുള്ള കുറവ് തന്നെയാണ്. നമ്മുടെ മാറി വരുന്ന സർക്കാരുകളുടെ പിടിപ്പുകേട് എന്ന് വേണം ഇതിനെ പറയുവാൻ. ഈ അവസരം മുതലെടുത്ത് കേരള സമൂഹത്തെ ചൂഷണം ചെയ്യുകയാണ് അയൽ സംസ്ഥാനങ്ങളിലെ സ്വകാര്യ മേഖലയിലെ പ്രൊഫഷണൽ സ്ഥാപനങ്ങളാൽ അവരുടെ കേരളത്തിലെ ഏജന്റുമാരും. കൊറോണ എന്ന മഹാമാരിയുടെ വ്യാപനത്തിന് ശേഷം ആരോഗ്യ മേഖലയിലെ തൊഴിലവസരങ്ങൾ കൂടിക്കൊണ്ടേയിരിക്കുകയാണ്. അതുമൂലം നഴ്സിംഗ്, പാരാമെഡിക്കൽ കോഴ്സുകൾ തിരഞ്ഞെടുക്കുന്ന വിദ്യാർത്ഥികളുടെ എണ്ണത്തിലും ഗണ്യമായ വർധനവുണ്ടായി. ഈ പ്രസ്തുത കോഴ്സുകൾ തിരഞ്ഞെടുത്ത് പഠിക്കുന്നതിന് കേരളത്തിൽ അവസരം കുറവായത് കാരണമാണ് വിദ്യാർത്ഥികൾ തമിഴ്നാട്, ആന്ധ്ര, കർണാടക മുതലായ അയൽ സംസ്ഥാനങ്ങൾ തിരഞ്ഞെടുക്കാൻ നിർബന്ധിതരായത്. ഇതുമുതൽ എടുത്ത് അയൽ സംസ്ഥാനങ്ങളിൽ പ്രസ്തുത കോഴ്സുകൾ നടത്തിവരുന്ന സ്ഥാപനങ്ങൾ ഭീമമായ തോതിൽ ഫീസ് നിരക്കുകൾ വർദ്ധിപ്പിക്കുകയുണ്ടായി. ഈ വർധനങ്ങൾക്ക് പ്രസ്തുത സംസ്ഥാനങ്ങളിലെ സർക്കാരുകളുടെ യാതൊരു അംഗീകാരം ഇല്ലാത്തതും ആകുന്നു. അയൽ സംസ്ഥാനങ്ങളിലെ പല വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ബി എസ് സി നഴ്സിംഗ് കോഴ്സുകൾക്ക് മാത്രം എട്ട് മുതൽ പതിനഞ്ച് ലക്ഷം വരെയാണ് ഊങ്ങിയത്. അയൽ സംസ്ഥാനങ്ങളിലെ വിവിധ സ്ഥാപനങ്ങൾ അവർക്ക് തോന്നുന്ന രീതിയിൽ ഫീസ് നിരക്കുകൾ ഈടാക്കുന്നു. ഇത് കാരണം യോഗ്യതയുള്ള വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസ വായ്പ ലഭ്യമാകാൻ പോലും തടസ്സമാകുന്നുണ്ട്. ഈ അവസ്ഥ തുടർന്നാൽ കേരളത്തിലെ സാധാരണക്കാരൻ്റെ മക്കൾക്ക് നഴ്സിംഗ് കോഴ്സുകൾ സ്വപ്നം കാണുമ്പോൾ പോലും അവസരം ലഭിക്കില്ല എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. കാലാകാലങ്ങളായി അയൽ സംസ്ഥാനങ്ങളിൽ ഉപരിപഠനത്തിനായി പോകുന്ന വിദ്യാർത്ഥികൾ ഏജന്റുമാരുടെ ചതിക്കുഴിയിൽ വീഴുന്നത് നിത്യസംഭവമായി തുടരുന്നുകൊണ്ടേയിരിക്കുകയാണ്. അയൽ സംസ്ഥാനങ്ങളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെക്കുറിച്ച് വ്യക്തമായ യാതൊരു വിവരവുമില്ലാതെ ഏജന്റുമാരുടെ വാക്കുകൾ വിശ്വസിച്ച് വിദ്യാർത്ഥികൾ ചെന്നു ചാടുന്നത് തികച്ചും യാതൊരു അംഗീകാരങ്ങളും ഇല്ലാത്ത തീർത്തും ശോചനീയമായ അവസ്ഥയിൽ പ്രവർത്തിക്കുന്ന അയൽ സംസ്ഥാനങ്ങളിലെ സ്ഥാപനങ്ങളിൽ തന്നെയായിരിക്കും. ഈ സ്ഥാപനങ്ങളെക്കുറിച്ച് വിദ്യാർത്ഥികൾ മനസ്സിലാക്കി വരുമ്പോഴേക്കും ഏജന്റുമാർ അവരുടെ കമ്മീഷനും വാങ്ങി സ്ഥലം വിട്ടിട്ടുണ്ടായിരിക്കും. വിദ്യാർത്ഥികൾക്കോ രക്ഷിതാക്കൾക്കോ ഒരു പരാതി പറയാൻ പോലും അവസരം കിട്ടിയെന്ന് വരില്ല. അങ്ങനെ ഏജന്റുമാരുടെ ചതിവിൽ വീണ് ഭാവി നഷ്ടപ്പെട്ട വിദ്യാർത്ഥികളുടെ കഥകൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നിരവധിയാണ്. ഈ അനീതികൾക്കെതിരെ ആരും ശബ്ദം ഉയർത്തിയില്ല. പക്ഷേ പ്രശസ്ത വിവരാവകാശ സാമൂഹിക പ്രവർത്തകനും Welfare Association for Professional Scholars in ഇന്ത്യയുടെ അഖിലേന്ത്യാ അധ്യക്ഷനുമായ ശ്രീ എം കെ തോമസ് കഴിഞ്ഞ പത്ത് വർഷമായി ഈ അനീതിക്കെതിരെ ശബ്ദമുയർത്തി നിരവധി പോരാട്ടങ്ങൾ നടത്തി.
ഇതിന്റെ മധ്യേ കർണാടകയിലെ നഴ്സിംഗ് മാഫിയയുടെ വധശ്രമത്തെ അതിജീവിക്കുകയും അതേ തുടർന്ന് ശ്രീ തോമസിന്റെ വലതുകാൽ മുട്ടിന് മുകളിൽ വെച്ച് മുറിച്ചു മാറ്റേണ്ടിയും വന്നു. തുടർന്ന് കേരള സമൂഹത്തിന് നീതി ലഭിക്കുന്നതിന് വേണ്ടി വീൽ ചെയറിന്റെ സഹായത്തോടെ തന്റെ പോരാട്ടം തുടർന്നു. പൊതുതാൽപര്യ ഹർജികളുമായി ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയെ സമീപിച്ചു. ഒടുവിൽ കേരള സർക്കാർ വഴങ്ങി. കേരളത്തിൽ അഡ്മിഷൻ ഏജന്റുമാരുടെ നിയന്ത്രിക്കാൻ നിയമം കൊണ്ടുവരാം എന്ന് സമ്മതിക്കുകയും ആയതിന്റെ മറ്റു നടപടികൾക്കായും കരട് രൂപരേഖ തയ്യാറാക്കുന്നതിനുമായി Kerala State Fire Education Council member secretary ചുമതലപ്പെടുത്തിയതായി കേരള സംസ്ഥാന സർക്കാർ ഉത്തരവ് പുറപ്പെടുവിച്ചു. പ്രസ്തുത നിയമത്തിൽ വരുത്തേണ്ട ഭേദഗതികൾ എന്തെല്ലാമാണ് എന്ന് ചർച്ച ചെയ്യുന്നതിന് കേരള സ്റ്റേറ്റ് ഫയർ എഡ്യൂക്കേഷൻ കൗൺസിലിന്റെ ക്ഷണപ്രകാരം പ്രസ്തുത മെമ്പർ സെക്രട്ടറിയും മറ്റ് അധികാരികളെയും ശ്രീ എം കെ തോമസ് ഈ മാസം ഇരുപതാം തീയതി നേരിൽ കാണുമെന്ന് ശ്രീ തോമസിന്റെ ഓഫീസിൽ നിന്നും പുറപ്പെടുവിച്ച പത്രക്കുറിപ്പിൽ അറിയിച്ചു.